എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ രേവതി തിരികെ എത്തിക്കഴിഞ്ഞ് ചന്ദ്ര പറയുന്നുണ്ട്, ഇന്ന് മൊത്തം ഇവളിവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഇനി രാത്രി ഇവള് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. അതും ഇവിടെ ആരോടും പറയാതെ. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ആരോടും പറയാതെയല്ല ഞാൻ പോയിട്ടുള്ളതെന്ന്. വർഷയുടെ അടുത്ത് ഞാൻ പറഞ്ഞതാ. രേവതി, നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഇത് കേട്ട് സുധി പറയുന്നുണ്ട്, ഇതിപ്പോ ആരാ കള്ളം പറയുന്നേ, രേവതിയോ അതോ വർഷയോ? ഞാൻ കള്ളം പറയാനോ? ഞാനെന്തിനാ കള്ളം പറയുന്നേ? രേവതി, നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അല്ല വർഷേ, നിന്റെ അടുത്ത് ഞാൻ വന്ന് പറഞ്ഞു. അപ്പോ നീ കുളിക്കാനായിട്ട് കയറായിരുന്നു. എൻ്റെ അടുത്ത് ശരിയെന്നും പറഞ്ഞു. ഞാൻ നിന്റെ അടുത്ത് ശരിയെന്ന് പറഞ്ഞു എന്നോ? ആ വർഷേ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്താ ശ്രീകാന്തേ, നിന്റെ ഭാര്യ കള്ളം പറയാണോ? അവളടുത്ത് പറഞ്ഞു എന്നല്ലേ രേവതി പറയുന്നേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല സച്ചി, അതല്ലേ ഞാൻ പറയുന്നേ. എൻ്റെ അടുത്ത് പറഞ്ഞാ എന്താ നിങ്ങളടുത്ത് പറഞ്ഞാല് രേവതി പുറത്തു പോയിരിക്കുകയാണെന്ന്? അങ്ങനെ വർഷ വീണ്ടും ചോദിക്കുന്നുണ്ട്, രേവതി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ ശരിയെന്ന് പറഞ്ഞോ? ആ വർഷേ പറഞ്ഞു. അപ്പൊ ഞാൻ കുളിക്കാൻ കയറുമായിരുന്നോ? ആ കയറുമായിരുന്നു. അങ്ങനെ നടന്നു നോക്കേ വർഷ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ പ്രേതത്തിനെ പോലെ ചിരിക്കുന്നേ? ആരോടും ഒന്നും പറയാതെ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് ചിരിക്കുകയാണോ? അതെന്താ അറിയോ സച്ചി, അത് മിസ്കമ്മ്യൂണിക്കേഷനാ. അതാരാ പുതിയ ആള്? അത് പുതിയ ആളൊന്നുമല്ല, രേവതി ഉണ്ടല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞത് ശരി തന്നെയാ, പക്ഷെ ഞാനത് കേട്ടിട്ടില്ല. കേട്ടിട്ടില്ല എന്നോ? ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു എഞ്ചിനീയറെ വിളിച്ച്. അങ്ങനെ ആ സമയത്താ രേവതി എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ ഞാന് ബ്ലൂടൂത്താ വെച്ചിരുന്നത്, അതായിരിക്കും രേവതി ഞാൻ ശരിയെന്ന് പറഞ്ഞപ്പോ ഞാൻ രേവതിയോടാണ് പറഞ്ഞെന്ന് കേട്ടിട്ടുണ്ടായിരിക്കുക. ഓ, അതാണല്ലേ കാര്യം. അങ്ങനെ ശ്രീകാന്ത് ചിരിക്കുന്നുണ്ട്. പണ്ട് വീട്ടിലൊരു ലൈൻ ഫോൺ ഉള്ളപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആരെങ്കിലും വിളിക്കുമ്പോ സംസാരിക്കുക, അവിടെ വെക്കുക, കൂടെ കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതാ ഫോൺ വന്നതിന് ശേഷം എവിടെ പോകുമ്പോഴും ഫോൺ കയ്യിലായിരിക്കും. അതുമാത്രല്ല, ഇപ്പൊ ഇതാ എന്തൊക്കെയോ ചെവിയിലൊക്കെ വെച്ച് നടക്കുന്നു. ഇനി നാളെ എന്തൊക്കെ കാണണമെന്നാവോ. ശരി അച്ഛാ, ഞാൻ വണ്ടിയിൽ കയറുമ്പോൾ എന്നോടാ സംസാരിക്കുന്നതെന്ന് വിചാരിച്ച് പലതവണ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നോടല്ല സംസാരിക്കുന്നേ, അത് ഫോണിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ. ഫോണ് ചെവിയിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഊഹിക്കാം. ഇതിപ്പോ ചെവിയിൽ എന്തോ ആഭരണം ധരിക്കുന്ന പോലെയാ രണ്ടെണ്ണം വെക്കുക, അത് നമ്മൾ കാണുപോലും ഇല്ല. ഇത് കേട്ട് ശ്രീകാന്തും പറയുന്നുണ്ട്, ശരിയാ, ഫോൺ വന്നതിന് ശേഷം നമ്മുടെ ഇമോഷൻ എന്താണെന്നോ നമ്മുടെ സ്നേഹം എന്താണെന്നോ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ആരാ പറഞ്ഞു ശ്രീകാന്തെ, ഫോൺ വന്നതിന് ശേഷല്ലേ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഒരുപാട് കൂടിയത്. എല്ലാവരെയും വിളിച്ച് സംസാരിക്കുക എന്ത് എളുപ്പാ. എന്തായാലും സച്ചിയേട്ടൻ ഒരുപാട് കരഞ്ഞു ഏട്ടത്തിയെ കാണാഞ്ഞിട്ട്. ഹേയ്, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, ഞാനെന്തിനാ കരയുന്നേ? പിന്നെ ഏട്ടൻ ചുമ്മാ പറയണ്ട, ഏട്ടത്തിയെ കണ്ടപ്പോ കെട്ടിപ്പിടിച്ച് കരയുന്നത് ഞാൻ കണ്ടതല്ലേ. ആണോ, അങ്ങനെയുണ്ടായോ? എന്തായാലും എനിക്കത് കാണാൻ പറ്റിയില്ല.
രേവതി, നീ ഒന്നും വിചാരിക്കരുത്. നീ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. നീ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നു. അത് സാരില്ലേ വർഷേ, ഞാൻ സച്ചിയേട്ടനോടെങ്കിലും ഒന്ന് വിളിച്ച് പറയേണ്ടതായിരുന്നു. ചെറുതായൊന്ന് പിണങ്ങിപ്പോയ കാരണം അതാ ഞാൻ വിളിച്ച് പറയാഞ്ഞേ. അല്ല രേവതി, നീ എന്താ എന്നിട്ട് ഫോൺ അടിച്ചിട്ട് എടുക്കാഞ്ഞേ? ഫോണിലെ ചാർജ് തീർന്നു സച്ചിയേട്ടാ. അതല്ലേ ഇവള് പറയുന്നത് മുഴുവനായിട്ട് ആരും വിശ്വസിക്കണ്ട. ഏതോ അമ്പലത്തില് പൂ കെട്ടാൻ പോയിരിക്കുകയാണെന്ന് ഇത്രയും നേരം വരെയോ? ഞാൻ വിശ്വസിക്കുന്നില്ല. അമ്മേ, ഞാൻ പൂ കെട്ടാനായിട്ട് പോയതാ. എനിക്കിന്ന് എന്നത്തെക്കാട്ടിലും കൂടുതൽ പൈസയും കിട്ടി. അങ്ങനെ പേഴ്സ് എടുത്തു കൊടുന്ന് പൈസ കാണിക്കുന്നുണ്ട്. കണ്ടോ, മൂവായിരം രൂപ എനിക്കിന്ന് കിട്ടി. പിന്നെ കാണിക്കുന്നത് കണ്ട മൂന്ന് ലക്ഷം കിട്ടിയ പോലെയാ. ചന്ദ്രേ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു രൂപ കിട്ടിയാലും അത് അധ്വാനിച്ച് കിട്ടുന്നതാണെങ്കിൽ അതിന്റെ വിലയൊന്ന് വേറെ തന്നെയാ. അവൾ ഇന്നത്തെ ദിവസം ജോലി ചെയ്ത് മൂവായിരം രൂപ ഉണ്ടാക്കിയത് ചെറിയ കാര്യമാണോ? മോളെ രേവതി, ഇനി ആരോടും പറയാതെ ഇവിടുന്ന് പോവരുത്. സച്ചി എത്രമാത്രം സങ്കടപ്പെട്ടു എന്ന് മോൾക്കറിയോ? ഇല്ല അച്ഛാ, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അല്ല മോള് ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല. അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ സച്ചിയേട്ടൻ്റെ കൂടെ കഴിച്ചോളാം. എന്നാ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. എല്ലാവരും വന്ന് കിടന്നേ. അങ്ങനെ രവിയും ശ്രീകാന്തും വർഷയും റൂമിലോട്ട് പോകുന്നുണ്ട്. സുധിയാണങ്ങ പറയുന്നുണ്ട്, ഹോ, ഇതിനായിരുന്നു ഇത്രയും ഡയലോഗൊക്കെ ഇവിടെ അടിച്ചത്. എന്താടാ നീ എൻ്റെ അടുത്ത് ഒരു വാക്ക് പോലും ചോദിച്ചോ രേവതിയെ കാണാത്തതിനെ കുറിച്ചിട്ട്? നിന്റെ ഭാര്യ കാണാതായപ്പോ നിന്റെ കൂടെ വന്ന് ഞാൻ തിരയാൻ കൂടിയതല്ലേ? ശ്രുതി നീ വന്നേ. അങ്ങനെ ശ്രുതി വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ രേവതി ചന്ദ്രയ്ക്കൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മേ, അമ്മയോട് നിക്ക്. അല്ല, അമ്മയല്ലേ പറഞ്ഞത് സച്ചിയുടെ തലയിൽ എന്നെ വെച്ച് കെട്ടിയതാണ്, എന്നോട് സ്നേഹമില്ല എന്നൊക്കെ, കഷ്ടപ്പെട്ട് എൻ്റെ കൂടെ ജീവിക്കുന്നതെന്നൊക്കെ. ഇപ്പൊ കണ്ടോ, കുറച്ചു നേരം എന്നെ കാണാത്തതുകൊണ്ട് എവിടൊക്കെ പോയിട്ട് സച്ചിയേട്ടൻ തെരഞ്ഞെന്ന്. ഇപ്പൊ മനസ്സിലായോ സച്ചിയേട്ടൻ എന്നോടുള്ള സ്നേഹം? അങ്ങനെ ഒന്നും മിണ്ടാതെ ചന്ദ്ര പോകുന്നുണ്ട്. രേവതി കലക്കി. അമ്മ ഒരക്ഷരം മിണ്ടാതെ പോയി. അമ്മയ്ക്കെന്തായാലും മനസ്സിലായിട്ടുണ്ട്. സച്ചിയേട്ടന് വിശക്കുന്നില്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? പിന്നെ കഴിക്കാം. എന്നാൽ നമുക്ക് ടെറസിന് മുകളിൽ പോയി കഴിക്കാം. ആയിക്കോട്ടെ, എന്നാൽ സച്ചിയേട്ടൻ പോക്കോ, ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് മുകളിലോട്ട് വരാം. അങ്ങനെ സച്ചി മുകളിൽ പോയിട്ട് പായൊക്കെ വിരിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനായിട്ട്. അങ്ങനെ രേവതി പാത്രമായിട്ട് വരുന്നുണ്ട്. രേവതി കൊണ്ടുവന്ന ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. സച്ചിയേട്ടൻ എന്നെ കാണാതെ ഒരുപാട് കരഞ്ഞോ? ഞാനോ കരയാനോ? എവിടെ, ഞാനൊന്നും കരഞ്ഞിട്ടില്ല. സത്യം പറ സച്ചിയേട്ടാ, സച്ചിൻ്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ നിന്നെ അന്വേഷിച്ച് ബൈക്കിലാണ് ഞാനും മഹേഷും പോയത്. അതുകൊണ്ട് കാറ്റും പൊടിയൊക്കെ തട്ടിയിട്ട് അങ്ങനെ ചുവന്നിരിക്കുക. ഉം, മുഖം കണ്ടാ തന്നെ അറിയാം സച്ചിയേട്ടൻ നല്ല പോലെ കരഞ്ഞിട്ടുണ്ടെന്ന്. ആണോ? തോന്നുന്നുണ്ടോ? ഉം, പിന്നെ ഷോ, എന്നാലും എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. മറഞ്ഞു നിന്നിട്ടെങ്കിലും ഒന്ന് കാണേണ്ടതായിരുന്നു. ഹോ, ഞാൻ കരയുന്നതും സങ്കടപ്പെടുന്നതും നിനക്ക് കാണണം അല്ലേ? എന്നാലും എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കൊന്ന് കാണണ്ടേ? എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കണ്ടപ്പോ തന്നെ തല്ലാനല്ലേ കയ്യോങ്ങിയത്. അതെന്താ തല്ലാൻ കയ്യോങ്ങിയാ സ്നേഹിക്കുന്നുണ്ടെന്നാണോ അർത്ഥം? അത് പിന്നെ ഒരു കുട്ടിയെ കാണാതായി പോയാ ആ കുട്ടിയെ പെട്ടെന്ന് കാണുന്ന സമയത്ത് ഏതൊരമ്മയും ആദ്യം ചെയ്യാ തല്ലാൻ കയ്യോങ്ങ. അതേപോലെ ഞാൻ സച്ചിയേട്ടൻ ചെയ്തത്. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നോടുള്ള സ്നേഹം. ഹോ, അങ്ങനെ.
സച്ചിയേട്ടൻ എവിടൊക്കെ പോയിട്ട് എന്നെ തെരഞ്ഞു? ഞാൻ റെയിൽവേ സ്റ്റേഷനിലും നീ പോവാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പോയി, പൂക്കടകളിലൊക്കെ ഞാൻ പോയി അന്വേഷിച്ചു. ഒരു വിവരം കിട്ടാത്തതുകൊണ്ട് ഞാൻ ആകെ സങ്കടത്തിലായിരുന്നു. അപ്പോഴല്ലേ എൻ്റെ മുൻപിൽ വന്ന് നിന്നത്. അങ്ങനെ അവസാനം അച്ഛൻ പറഞ്ഞ് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ടും പോയി കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്. അപ്പൊ എന്താ അവിടെ ശരത്ത് നിൽക്കുന്നു. ശരത്ത് എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നേ? കംപ്ലൈന്റ് കൊടുക്കാൻ. ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിയെ ഉപദ്രവിച്ച് എന്തൊക്കെയോ ചെയ്ത് ചേച്ചി എങ്ങോട്ടോ പോയി. ചേച്ചിയെ കാണാത്തോണ്ട് ചേച്ചിയുടെ ഭർത്താവിന്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് വന്നതാ. സച്ചിയുടെ പേരിൽ കേസ് കൊടുക്കാനോ? അവനെന്താ വിവരമില്ലേ? കണ്ടപ്പോ എനിക്ക് തോന്നിയത് അവനവന്റെ സ്വയ ഇഷ്ടത്തിന് വന്നതല്ല എന്നാ. ആരൊക്കെയോ നിർബന്ധിപ്പിച്ചാണ് അവനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചിരിക്കുന്നത്. എനിക്ക് സംശയം അവന്റെ ആ കൂട്ടുകാരൻ തന്നെയാണ്. അവനല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര ദേഷ്യമാണല്ലോ. ഞാൻ പേടിച്ചത് ഞാൻ എന്തോ പറഞ്ഞിട്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണെന്നാ. എന്തിന് ഞാൻ അങ്ങനെ സച്ചിയേട്ടൻ എന്തെങ്കിലും പറഞ്ഞാ ഇവിടുന്ന് ഇറങ്ങിപ്പോവോ? സച്ചിയേട്ടൻ എന്നോട് എപ്പോഴും ദേഷ്യപ്പെടാറുള്ളതല്ലേ, ഞാൻ അങ്ങനെ തന്നെ കരുതിയിട്ടുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നിനക്ക് സങ്കടായില്ലേ? അങ്ങനെ സച്ചി ഒന്ന് നുള്ളുന്നുണ്ട്. രേവതി എനിക്ക് വേദനിക്കുന്നുണ്ട്. ഹാ, ഇപ്പൊ നിങ്ങൾക്ക് വേദനിച്ചില്ലേ? അതേപോലെ തന്നെയാ ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞാ ആ വേദന അങ്ങ് പോവില്ലേ? അതേപോലെ എന്റെ സങ്കടവും മാറി. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് തന്നെ അച്ഛമ്മയും അച്ഛനൊക്കെ നിങ്ങളുടെ സ്വഭാവം എന്നോട് പറഞ്ഞതാ. പെട്ടെന്ന് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷെ മനസ്സിലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. അതറിയാവുന്നതുകൊണ്ട് ഞാൻ അതൊക്കെ അങ്ങനെ തന്നെ വിടാറുണ്ട്. നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ അത്? ഇനി എവിടെ പോകുമ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോകണം കേട്ടോ രേവതി എന്ന് സച്ചി പറയുന്നുണ്ട്. എന്ന് നമുക്ക് ഭക്ഷണം കഴിച്ചാലോ സച്ചിയേട്ടാ? വിശക്കുന്നില്ലേ? പിന്നെ നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഫുഡ് എടുത്ത് പാത്രത്തിലിടുന്നുണ്ട്. രേവതി നീ കഴിച്ചില്ലേ? ഞാൻ കഴിച്ചു, സച്ചിയേട്ടൻ കഴിക്ക്. നിന്റെ കാര്യം എനിക്കറിയാലോ, ജോലി ചെയ്യാൻ തുടങ്ങിയാ പിന്നെ ഭക്ഷണവും വേണ്ട വെള്ളവും വേണ്ട. വാ ഞാൻ വാരിത്തരാം. അങ്ങനെ രേവതിക്ക് വാരി കൊടുക്കുന്നുണ്ട്, സച്ചിയും വാരി കഴിക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അങ്ങനെ രേവതിയുടെ അമ്മ സച്ചിക്ക് വിളിക്കുന്നുണ്ട്. മോനെ, രേവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? അമ്മേ, ഞാനങ്ങ് വിളിക്കാൻ നിൽക്കുമായിരുന്നു. രേവതി വന്നു. ആണോ? ഹോ, ഇപ്പോഴെനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. അവൾ എവിടെയെങ്കിലും പോയിരിക്കുകയായിരുന്നോ? അല്ല, അവൾ അമ്പലത്തിലായിരുന്നു പൂ കെട്ടാനായിട്ട്. ആണോ, പൂ കെട്ടാൻ പോയതാണോ? ഹോ, ഇപ്പൊ എനിക്ക് സമാധാനായി. ഇത്രയും നേരം ഞങ്ങൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അമ്മ ഫുഡ് കഴിച്ചോ? ഇല്ല, ഇനി കഴിക്കണം, എന്നിട്ട് വേണം കിടക്കാൻ. എന്നാ അമ്മ ഫുഡ് കഴിച്ച് കിടന്നോളൂ. എന്നാ ശരി മോനെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവുവിനോടും ശരത്തിനോടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ലക്ഷ്മി അമ്മയും ദേവുവും ഒക്കെ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ദേവു ചോദിക്കുന്നുണ്ട്, അമ്മ പിന്നെ ചേച്ചിക്ക് വിളിച്ചോ? ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല, വിളിക്കണം. ഈ സമയത്ത് രേവതി വരുന്നുണ്ടായിരിക്കും. അമ്മ എന്നെ വിളിച്ച്, ആ ചേച്ചി ചേച്ചിയെ കുറിച്ച് ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ, ചേച്ചി വന്നിരിക്കെ, എന്താ രാവിലെ തന്നെ? അതെന്താ അമ്മേ, എനിക്ക് രാവിലെ ഇങ്ങ് വന്നൂടെ? അതല്ല, ഇത്ര രാവിലെ നീ വരാറില്ലല്ലോ, എനിക്ക് അമ്മയെ കാണാൻ തോന്നി, അപ്പൊ ഞാൻ വന്നതാ. ഇന്നലെ എന്തായിരുന്നു പ്രശ്നം? നീ എങ്ങോട്ടാ പോയിരുന്നേ? അത് പിന്നെ ഞാൻ പൂ കെട്ടാനായിട്ട് പോയതാ. അമ്പലത്തില് നാളെ വലിയ പൂജ നടക്കുക, അപ്പോ എല്ലാവരും ചേർന്നായിരുന്നു പൂ കെട്ടിയിരുന്നത്. അപ്പൊ നിനക്കെന്താ സച്ചിയോട് പറഞ്ഞു പോയാല്? അത് പിന്നെ അമ്മേ, അപ്പൊ സച്ചിയായിട്ട് പിണക്കത്തിലായിരുന്നു അല്ലേ? ചെറിയൊരു പിണക്കം, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിണങ്ങുന്നത്? ഹോ, അമ്മ പറയുന്ന കേട്ടാ തോന്നും അമ്മയും അച്ഛനും ഇതുവരെ പിണങ്ങിയിട്ടില്ല എന്ന്. അത് പിന്നെ ചേച്ചി, അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ചിരിക്കും. അമ്മയാ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുക. അല്ലല്ല, നിങ്ങളെ അച്ഛനും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് കുറച്ചു നേരം കഴിഞ്ഞാൽ അങ്ങ് തീരും ചെയ്യും. അതുപോലെ തന്നെയാ ഞാനും സച്ചിയേട്ടനും തമ്മിലുള്ള പ്രശ്നം. ഞങ്ങൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, പിന്നെ അത് പെട്ടെന്ന് തന്നെ തീരും. ഇതിപ്പോ തീർന്നോ? ഉം, അതൊക്കെ തീർന്നു. എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അതൊക്കെയുണ്ട്, അതൊന്നും നിങ്ങൾ അറിയണ്ട. ഓഹോ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയി. അങ്ങനെ ശരത്ത് വരുന്നുണ്ട്. എപ്പോഴാ ചേച്ചി വന്നേ? ഹാ, നിന്നോട് എനിക്ക് രണ്ട് പറയാനുണ്ട്. നീ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ സച്ചിന്റെ പേരിൽ കേസ് കൊടുത്ത്? സച്ചിയുടെ പേരിൽ കേസ് കൊടുക്കേ? എന്താ ശരത്തെ, നീ എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നേ? ആര് പറഞ്ഞിട്ടാ നീ സച്ചിയുടെ പേരിൽ കേസ് കൊടുത്തേ? അത് പിന്നെ ചേച്ചി പറ, ആര് പറഞ്ഞിട്ടാ? എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാ. ചേച്ചിയെ കാണാത്തോണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാന്ന് പറഞ്ഞു. ഉം, ആ ഫ്രണ്ടിന്റെ കാര്യം എനിക്കറിയാലോ. എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അല്ല, നീ എന്നെ കാണാഞ്ഞിട്ട് എവിടെയൊക്കെ പോയി അന്വേഷിച്ചു? അത് പിന്നെ ചേച്ചി, അത് സമയം വൈകിയ കാരണം ഞാൻ വേഗം പോലീസ് സ്റ്റേഷനിലോട്ട് പോയതാ. സച്ചിയേട്ടനുണ്ടല്ലോ, ഞാൻ എവിടെയൊക്കെ പോവാൻ സാധ്യതയുണ്ട് അവിടെയൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയത്. ആ സച്ചിയേട്ടൻ്റെ പേരിലാ നീ കേസ് കൊടുത്തത്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇപ്പോഴും സച്ചിയേട്ടന് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നിന്റെ നല്ലതിന് വേണ്ടി മാത്രാ സച്ചിയേട്ടൻ നിന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളൂ. ഇനിയെങ്കിലും നീ ആ കൂട്ട് വിടാൻ നോക്കിക്കോ. നിനക്ക് തന്നെ അതൊരു വിനയായി മാറും. ഒരു ദിവസം നിനക്ക് നിന്റെ ആ കൂട്ടുകാരന്റെ തനി സ്വഭാവം മനസ്സിലാവും. അപ്പോഴേ നീയൊക്കെ പഠിക്കൂ. ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് രേവതി അങ്ങ് പോകുന്നുണ്ട്. മോളെ രേവതി, നീ അവിടെ നിൽക്കെന്ന് പറഞ്ഞിട്ടും രേവതി നിൽക്കാതെ പോവാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.